നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ പറന്നിറങ്ങി ഇസ്രയേലിന്റെ യഹലോം യൂണിറ്റ്. ഹമാസിന്റെ തലവൻ യഹ്യ സിൻവർ ഒളിച്ചിരിക്കുന്ന തുരങ്കം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നിന്നും പുറത്തു ചാടിക്കാൻ ജൂതപ്പടയുടെ നീക്കം. യഹിയ തുരങ്കത്തിൽ ഇല്ല, ദോഹയിൽ ഒളിവിലാണെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ ഇസ്മയിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതോടെ അറബ് രാജ്യങ്ങൾ ഭീതിയിലാണ്. ഹമാസ് നേതാക്കൾക്ക് ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അഭയം കൊടുക്കാൻ ഇപ്പോൾ ഭയക്കുകയാണ്. ദോഹയിൽ വട്ടമിട്ട് പറന്ന മൊസാദ് യഹിയ ഖത്തറിൽ ഇല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. സിൻവാറിന് തുർക്കിയിൽ ഒളിക്കുകയും അത്ര എളുപ്പമല്ല. റഫ മുതൽ തുർക്കി അതിർത്തി വരെയുള്ള തുരങ്കങ്ങൾ മൊസാദിന്റെയും IDFിന്റെയും നിരീക്ഷണത്തിലാണ്. ഗാസയിൽ തന്നെ യഹിയ ഉണ്ടെന്ന റിപ്പോർട്ടാണ് ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്നത്. പല ടണലുകളും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇതിനോടകം നിരവധി തുരങ്കങ്ങൾ ഇസ്രയേൽ തകർത്തെറിഞ്ഞിരുന്നു. എന്നാൽ ഇവയിൽ പലതും പുനർനിർമ്മിച്ച് ഹമാസ് പുതിയ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. IDF സംശയിക്കുന്ന 7ഓളം തുരങ്കങ്ങൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇവിടെ പരിശോധന നടത്താനാണ് യഹലോം യൂണിറ്റിനെ ഇറക്കിയിരിക്കുന്നത്. IDFന് ഈ തുരങ്കങ്ങളിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് യഹലോം യൂണിറ്റിനെ ഇറക്കിയിരിക്കുന്നത്. യഹലോം യൂണിറ്റിന് എത്ര ദുർഘടമായ ടണലുകളിലും നിരീക്ഷണത്തിന് ഇറങ്ങാൻ കഴിയും. അതിനുള്ള പരിശീലനം ലഭിച്ച സംഘമാണ് യഹലോം യൂണിറ്റ്. യഹിയ ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന് സംശയിക്കുന്ന ഈ 7ഓളം തുരങ്കങ്ങളിൽ ഇപ്പോൾ യഹലോം സംഘം വെള്ളം അടിച്ചു കയറ്റുന്നുണ്ട്. യഹിയയെ കിട്ടിയാൽ ചെങ്കീരിപ്പട കടിച്ചു കീറുമെന്നത് ഉറപ്പാണ്. ഹനിയ കൊല്ലപ്പെട്ടതോടെയാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായി യഹിയ സിൻവാറിനെ പ്രഖ്യാപിച്ചത്. തൊട്ടുപിന്നാലെ ഇസ്രയേലിന്റെ പ്രഖ്യാപനമെത്തി, അടുത്തത് യഹിയ എന്ന്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവാർ എന്നായിരുന്നു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയേൽ ഹഗാരിയുടെ പരാമർശം. സിൻവാറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അത് മുഹമ്മദ് ദെയ്ഫിനും 7-ന് ആക്രമണം നടത്തിയിട്ടുള്ള മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവാറിന് വേണ്ടി തങ്ങൾ ഒരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചിരുന്നു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ യഹിയയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹു പ്രഖ്യാപിച്ചത്. തുരങ്കത്തിനുള്ളിൽ കഴിയുന്ന പെരുച്ചാഴിയാണ് യഹിയ സിൻവർ. ഹമാസിന്റെ മറ്റ് നേതാക്കളെ പോലെ അല്ല സിൻവാർ. ഇസ്മയിൽ ഹനിയയും ദെയ്ഫും ഉൾപ്പെടെയുള്ള ഹമാസിന്റെ നേതാക്കൾ ദോഹയിലും മറ്റും സ്ഥിരതാമസമാണ്. അവരവിടെ സുരക്ഷിതമായാണ് കഴിയുന്നത്. എന്നാൽ യഹിയ സിൻവർ എല്ലായ്പ്പോഴും ഗാസയിൽ ടണലിൽ തന്നെയായിരുന്നു താമസം. ആനത്തലയാണ് ഇയാൾക്ക്. യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതും ഇയാളാണ്. തുരങ്ക ശൃംഖലയുടെ തലയും യഹിയ സിൻവർ തന്നെയാണ്. മൊസാദിന്റെയും IDFിന്റെയും മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലെ പ്രധാനിയാണ് യഹിയ സിൻവർ. ഇസ്മയിൽ ഹനിയയൊക്കെ കൊലപ്പെടുത്തിയെങ്കിലും മൊസാദിന് വേണ്ടത് യഹിയ സിൻവറയാണ്. കാരണം യഹിയ ജീവിച്ചിരിക്കുന്നത് ജൂതർക്ക് ആപത്താണ്. പലതവണ യഹിയ സിൻവറിനെ കൊല്ലാനുള്ള മൊസാദിന്റെ നീക്കങ്ങൾ പാളിയിരുന്നു. മറ്റ് നേതാക്കളെ പോലെ അങ്ങനെ വലിയ ആഘോഷങ്ങളിലോ ആൾത്തിരക്കുകൾക്കിടയിലോ ഒന്നും ഇറങ്ങുന്ന ആളല്ല. മറ്റ് രാജ്യങ്ങളിൽ പോലും അങ്ങനെ പോകുന്ന ഒരാളല്ല യഹിയ സിൻവർ. അതുകൊണ്ട് തന്നെയാണ് മൊസാദിന് ഇയാളെ കയ്യിൽ കിട്ടാത്തതും. എന്നാൽ പലതവണ തലയൊന്ന് വെളിയിൽ കാണിച്ചപ്പോഴൊക്കെ മൊസാദ് അത് കൊത്തിക്കൊണ്ട് പറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ പ്ലാനുകളെല്ലാം പാഴാകുകയാണ് ചെയ്തത്. ഇറാനിലെ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റെടുത്ത ചടങ്ങിലേക്ക് യഹിയ സിൻവറിനും ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു ചടങ്ങുകൾക്കും പോകുന്ന ആളല്ല യഹിയ സിൻവർ. എല്ലായ്പ്പോഴും ഗാസയിൽ തന്നെയാണ് യഹിയ കഴിയുന്നത്. ഗാസയിൽ ഭൂമിയിൽ നിന്ന് 4050 മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ച 6 അടി ഉയരവും 2.5 അടി വീതിയുമുള്ള 1300 തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പുചീട്ട്. ഇതിൽ ഇസ്രയേൽ അതിർത്തിയിലുള്ള ഈ തുരങ്കങ്ങളിൽ അവർ റോക്കറ്റുകളും ഒളിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, 1500 റോക്കറ്റ് വിക്ഷേപണ തറകൾ ഇവിടെയുണ്ട്. ഇതിന്റെ എല്ലാം തല യഹിയ സിൻവറാണ്. ഇപ്പോൾ ഗാസയിൽ യഹലോം യൂണിറ്റിനെ ഇറക്കിയിരിക്കുന്നത് തുരങ്കത്തിൽ ഒളിച്ച യഹിയയെ പുറത്തു ചാടിക്കാൻ വേണ്ടി തന്നെയാണ്. തുരങ്കങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇസ്രയേൽ സൈന്യത്തിന് പ്രത്യേക യൂണിറ്റുകളും യുദ്ധോപകരണങ്ങളും ഉണ്ട്. IDF combat engineering കോർപ്സിന് യഹലോം യൂണിറ്റ് പോലെയുള്ള പ്രത്യേക യൂണിറ്റുകൾ ഉണ്ട്. ടണലുകളിലെ യുദ്ധം നിയന്ത്രിക്കാനായി ഇസ്രയേൽ രൂപീകരിച്ചതാണ് യഹലോം എന്ന സവിശേഷ കമാൻഡോ യൂണിറ്റ്. അതിലെ സൈനികർ തുരങ്കങ്ങൾ കണ്ടെത്തുന്നതിലും നശിപ്പിക്കുന്നതിലും വൈദഗ്ധ്യം നേടിയിട്ടുള്ളവരാണ്. മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോൺ സ്പെൻസർ പറയുന്നത് പ്രകാരം ഭൂഗർഭ യുദ്ധങ്ങൾക്കായും ഇസ്രയേലിന് ആയുധങ്ങളുണ്ട്. തുരങ്കങ്ങളിൽ അന്വേഷണം നടത്താൻ പരിശീലനം ലഭിച്ച ഒക്കെറ്റ്സ് എന്ന നായ്ക്കളുടെ യൂണിറ്റും ഉണ്ട്. ഇപ്പോൾ ഗാസയിലേക്ക് യഹലോം യൂണിറ്റിനൊപ്പം തന്നെ ഈ നായ്ക്കളെയും ഇറക്കിയിട്ടുണ്ട്. തുരങ്ക യുദ്ധത്തിൽ വൈദഗ്ധ്യമുള്ളവരുടെ ഇസ്രയേൽ സേന ഗാസ അധിനിവേശത്തിനായി തീവ്ര പരിശീലനം നടത്തിയിട്ടുള്ളവരാണ്. ഹമാസ് തുരങ്കങ്ങളെ അനുകരിച്ച് നിർമ്മിച്ച തുരങ്കങ്ങളിലാണ് ഇവർ പരിശീലനം നടത്തിയിട്ടുള്ളത്. ഇസ്രയേൽ ബങ്കർ ബസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അയൺ സ്റ്റിങ് ലേസറും പ്രിസിഷൻ ഗൈഡഡ് മോർട്ടാറും യുദ്ധരംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഹമാസിനെ തുരങ്ക യുദ്ധത്തിൽ നേരിടാനായി സവിശേഷ സ്പോഞ്ച് ബോംബുകളും ഇസ്രയേൽ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. ബോംബ് എന്ന് പേരുണ്ടെങ്കിലും സ്പഞ്ച് ബോംബിൽ സ്ഫോടക വസ്തുക്കളില്ല. കെമിക്കൽ ഗ്രനേഡുകളാണ് ഇവ. ബോംബ് പ്രവർത്തിക്കുമ്പോൾ പുറത്തേക്ക് തെറിക്കുന്ന പത പെട്ടെന്ന് വ്യാപിക്കുകയും ഘനീഭവിക്കുകയും ചെയ്യും.
ഗാസയിലെ തുരങ്കങ്ങളിൽ പോരാടുമ്പോൾ കവാടങ്ങളും മറ്റ് രഹസ്യ വഴികളുമൊക്കെ അടയ്ക്കാനായി സ്പോഞ്ച് ബോംബ് ഉപയോഗിക്കാമെന്നാണ് ഇസ്രയേൽ കണക്ക് കൂട്ടുന്നത്. ഒരു പ്ലാസ്റ്റിക് കാരിയറിനുള്ളിൽ രണ്ട് ദ്രാവകങ്ങൾ അടങ്ങിയതാണ് സ്പോഞ്ച് ബോംബ്. ഇവയെ തമ്മിൽ വേർതിരിക്കുന്നത് ഒരു ലോഹപാളിയാണ്. ബോംബ് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ലോഹപാളി നീങ്ങുകയും ദ്രാവകങ്ങൾ തമ്മിൽ കലരുകയും ചെയ്യും. ഇതോടെയാണ് ബോംബ് പ്രവർത്തിക്കുന്നത്. ഇസ്രയേൽ സേന 2021 മുതൽ ഇത്തരം ബോംബുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ യഹിയ സിൻവറിനെ കണ്ടെത്താനായി 7 തുരങ്കങ്ങളിൽ വട്ടമിട്ട് പറക്കുന്ന യഹലോം യൂണിറ്റിന്റെ കൈകളിൽ ഇത്തരത്തിലുള്ള നിരവധി ആയുധങ്ങളും ഒക്കെയാണ് ഉള്ളത്. ശക്തമായ നിരീക്ഷണമാണ് ഇവിടങ്ങളിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 7ഓളം തുരങ്കങ്ങളാണ് ഇപ്പോൾ സംശയത്തോടെ ഇസ്രയേൽ നോക്കുന്നത്. ഇതിൽ നിന്ന് യഹിയയെ കണ്ടെത്തണം. മറ്റൊരിടത്തേക്കും യഹിയ സിൻവർ രക്ഷപ്പെടാതിരിക്കാനുള്ള നീക്കങ്ങളാണ് IDF നടത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.